ഹലോ ഗായ്സ്, നമ്മളിന്നൊരു പൂച്ചക്കുട്ടി കിണറ്റിൽ വീണെന്ന് പറഞ്ഞിട്ട് പോയി നോക്കിയതാണ്. അപ്പോൾ നിറയെ കാടാണ്. കാടും പറിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൂച്ചക്കുട്ടിനെ മര്യാദയ്ക്ക് കാണും. പൂച്ചയാണെങ്കിൽ പൊത്തിലാണുള്ളത്. അപ്പോൾ നമ്മൾ പൊത്തുന്ന് അതിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്.
കറക്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിക്കണം. അതാണ് വാല് മാത്രമേ ഉള്ളൂ.
ആ വാല് മാത്രമേ ഉള്ളൂ, ഇച്ചിരി വാലേ കാണുന്നുള്ളൂ.
ഉം.
അതിലോട്ട് നടന്ന് പോയത് എന്നപ്പോ പൊത്ത് കണ്ട പൊത്തിന്റെ ഉള്ളിലേക്ക് പോയി.
ഉം.
കിണറ്റത്തെ വീട് ചാടിയാരേ രണ്ടാമത് കൊട്ടട്ടി കൊട്ടേ കയറിയാരേ.
ഉം. ആ. ചെറിയ കഷ
പൂച്ച വരുന്നില്ല.
വാലിൻ്റെ ഇതല്ല, തല സാധനം ഒന്നുമില്ല പുറത്തേക്ക്.
വാലുണ്ടേ, വാലും പുള്ളി കാക്കി.
ഉം.
വാല് ഉള്ളോട്ടാക്കിയോ?
കിട്ടി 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 വാലിട്ടി.
വാല് വാല് അതാ അതാ ഇല്ലേ, ചെറിയ അക്കളാ,
തോനെ വലിപ്പമൊന്നുമില്ലല്ലേ?
മക്കളാ പതിനാറുണ്ടായതാ.
ഉം.
നാലെണ്ണ ഉണ്ട്. അതില് ഞാൻ എല്ലാത്തിനെ പറത്തിക്കല ബലി.
നല്ല പിടുത്തല്ലേ?
അല്ല പിടുത്താ
എന്താ പോലെ ഇങ്ങനെ പിടിച്ച് നിൽക്കൂ, അള്ളി പിടിച്ച് നിൽക്കൂ.
ഒന്ന് പിടിച്ചാക്കിക്കാള് നേരാ അമർത്തി പിടിച്ചാള്.
പോയി പോയി.
പോയി പോയി നിർത്താ പോയി. വാല് പോയി, വാല് പോക്ക പോയി അക്കളെ.
കേറാൻ പറ്റിയൊരു പൊത്തുവാടാ.
ആ അതാ പറഞ്ഞേ, അതെന്ത് ആ പൊത്തൊന്ന് അടിക്കണം. ജീവൊക്കെ ഉണ്ട്.
എന്താണ് കൊത്തിയാ?
കൊത്താ കൊത്താറ് കൊത്തിയപ്പോ ചത്തുപോയാ പിന്നെ കയ്യടല്ലേ എന്നെ വണ്ടാറ് മാന്തിയാ കടിക്കുക ചെയ്താല് എനിക്ക് കുടുക്കാണ്. പോലുമല്ലോ
ഒരൊച്ച ഉണ്ടാക്കണില്ലല്ലോ.
ചത്തുപോയോ?
ചത്തുപോയിട്ടൊന്നുമില്ല.
ആ ഓ ഇതാ ജീവുണ്ട് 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 ജീവുണ്ട്.
ഉം. ചാക്കോണ്ട് പിടിച്ച കൈ ഒഴിവാക്കിയാള് എന്തെങ്കിലും മാന്തിട്ടിയാ പണിയാകെ.
ആ മാന്തിട്ടിയാ പണിയാവും മോനോ. തല പോരാനാ പണി.
കിട്ടി കിട്ടി.
ഉം.
പോയോ പോയോ പോയോ
ഉം, എന്നാ കെട്ടിക്കിട്ടോ കെട്ടിട്ടോ.
അതിലിട്ടുക്കോ.
ഉം.
ഓ താത്തിയാ
നഞ്ഞിട്ടോ.
ഉം. കേറി കേറിക്കോ.
കഴിച്ചോ.
ഉം.
നല്ല ഘട്ടം കഴിച്ചോളൂ. നിങ്ങൾ പോറ്റിന പൂച്ചല്ലേ? ഏ
പോറ്റുന്ന ദിവസമൊന്നുമല്ല, പോറ്റുന്നൊന്നല്ല.
ഞങ്ങള് പോറ്റിനൊന്നുമില്ല.
നിങ്ങളെ പൂച്ചോണ്ട് ഓന് ഇഷ്ടം തന്നെയല്ല പൂച്ചര.
ഏ കൊയങ്ങിനോന്. എന്താ വെള്ളം എന്താ വെച്ചടി.